അതായത് എന്തെല്ലാമാണോ ചെയ്യാൻ സാധിക്കുക എല്ലാം ചെയ്തു നോക്കണം. മനസ്സിലായോ? എല്ലാ കാര്യങ്ങളും ഇരുന്ന് ചെയ്ത് നോക്കണം. അതായത് പള്ളിയിൽ പോകണം, അമ്പലത്തിൽ പോകണം, പ്രാർത്ഥിക്കണം, പിന്നെ വഴിപാടുകൾ മുടങ്ങാതെ കൊടുക്കണം, നേർച്ച കൊടുക്കണം, ദർഗയിൽ പോകണം, അല്ലെങ്കിൽ ഇനി ഗുരുക്കന്മാരുണ്ടെങ്കിൽ അവരടുത്ത് പോകണം. പക്ഷേ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും എത്രത്തോളം ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ മുഴുവനായിട്ട് നമ്മളെ സമർപ്പിച്ചിട്ട് അത് ചെയ്യാൻ സാധിക്കണ ഭാഗം പരിശോധിക്കുക. എന്നാൽ മാത്രമേ ഈ ചെയ്തുകൊണ്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ നിരന്തരം ഇത് ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ട് ചെയ്ത് ഈ ചക്രത്തിൻ്റെ ഉള്ളിൽ പെട്ടുപോണ ഒരു മനുഷ്യനായിട്ട് മാറിപ്പോകും. അപ്പോൾ നമ്മൾ പള്ളിയിൽ പോവുകയാണെങ്കിലും അമ്പലത്തിൽ പോവുകയാണെങ്കിലും പിരിവ് കൊടുക്കുകയാണെങ്കിലും ഇനി വരിസംഖ്യ കൊടുക്കുകയാണെങ്കിലും ഹാജറിൻ്റെ പൈസ കൊടുക്കുകയാണെങ്കിലും ഇതെല്ലാം കൊടുത്തിട്ട് ഇതിനെല്ലാം എന്നെ രക്ഷിക്കാനുള്ള, അല്ലെങ്കിൽ ഞാൻ അമ്പലത്തിൽ പോയി വഴിപാട് നടത്തിയിട്ട്, അല്ലെങ്കിൽ പള്ളിയിൽ പോയിട്ട് ഞാൻ തോരന്നിട്ട്, അല്ലെങ്കിൽ ഞാൻ കുമ്പിട്ട് നിസ്കരിച്ചിട്ട് ഈ പറയുന്ന പടച്ചോനുമായിട്ട് എൻ്റെ ബന്ധം എത്രത്തോളം 100% എനിക്ക് എന്നെ അദ്ദേഹത്തിലേക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നുണ്ടോ? അതോ ഈ ആചാര അനുഷ്ഠാനങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ പടച്ചവന് പകരം ഞാനായിട്ട് കാര്യങ്ങൾ തീരുമാനിച്ചിട്ട് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടോ? ഈ കാര്യങ്ങൾ വെറുതെ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കംപ്ലീറ്റ് ക്ലാരിറ്റി കിട്ടും. അപ്പോൾ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ജീവിതം സ്വസ്ഥമായിട്ടാണ് മുന്നോട്ട് പോണതെങ്കിൽ, അതായത് ഈ നിമിഷം ജീവിതം സ്വസ്ഥമായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ പിന്നൊന്നും നോക്കണ്ട, പിന്നെ ജീവിച്ചാൽ മതി. മറിച്ച് ഈ കണ്ട കാര്യങ്ങളും, അതായത് ഇവിടെ നിങ്ങൾ പിരിവും അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിച്ചു നിങ്ങൾക്കുള്ളത് ചിലവാക്കിയിട്ട് പൈസ അല്ലെങ്കിൽ കൈക്കൂലി കൊടുത്തിട്ട് ഒരു ദൈവത്തിൻ്റെ സഹായമാണ് നിങ്ങൾ പ്രതീക്ഷിക്കണതെങ്കിൽ നിങ്ങൾ നിങ്ങളിൽ മായം ചേർത്തുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ ഇത്രയും നിങ്ങളെ അല്ലെങ്കിൽ നമ്മളെ മനോഹരമായി സൃഷ്ടിച്ച ഒരവസ്ഥ നമ്മളിൽ ഉണ്ടാകുമ്പം ഇതിന് നമ്മൾ പിരിവ് കൊടുത്തിട്ട് നമ്മളെ പടച്ചോൻ സഹായിക്കണമെന്ന് പറയുമ്പം ജസ്റ്റ് നമ്മളൊന്ന് വെറുതെ ഒന്ന് നോക്കുക, മനസ്സിലായോ? അങ്ങനെ ഏതെങ്കിലും ഒരു പടച്ചോനുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള അറിവ് തരുന്നതിന് നമ്മളെവിടെയെങ്കിലും ഫീസോ അല്ലെങ്കിൽ മാസം എന്തെങ്കിലും സംഖ്യ കൊടുത്തിട്ട് അങ്ങനെ കിട്ടിയിട്ട് എന്താ കാര്യമുള്ളത്? അങ്ങനെയാണെങ്കിൽ ഈ ശ്വാസം, ഈ നിരന്തരം വർക്ക് ചെയ്യണ ഈ ശ്വാസം, അല്ലെങ്കിൽ നമുക്ക് വിശപ്പ് നമ്മളിൽ കൊണ്ടുവരുന്ന, നിങ്ങൾക്ക് വിശക്കുന്നുണ്ട് എന്ന് അറിയിക്കണ ഒരു സിസ്റ്റം, ഇതിനൊക്കെ നമ്മൾ എന്തെങ്കിലും കൊടുത്തിട്ടാണോ ഇതെല്ലാം അനുഭവിക്കണത്? ഇനി നിങ്ങളെ നിയന്ത്രിക്കണ എത്ര വലിയ മഹാനോ അല്ലെങ്കിൽ ഗുരുവോ ഉണ്ടെങ്കിലും ഈ ഗുരുവിന് എന്തെങ്കിലും നിങ്ങളിലൊരു മാറ്റം വരുത്താൻ പറ്റുമോ? അല്ലെങ്കിൽ ഈ ഗുരുവിൻ്റെ അടുത്തുനിന്ന് പ്രവർത്തിക്കണ ഏതെങ്കിലും ഒരു ഇന്നർ ഓർഗൻസ് നിങ്ങളെ കയ്യിലുണ്ടോ?
ആരുടെ കയ്യിലും ഉണ്ടാവില്ല. അവനവനായിട്ടിരിക്കണ അവസ്ഥയിൽ എല്ലാം നല്ല സൂപ്പറായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അത് മാത്രം ഫോക്കസ് ചെയ്താൽ മതി. പിന്നെ എപ്പോഴും നമ്മൾ ഗുരുവിനെ പ്രത്യേകിച്ച് അങ്ങനെ ഗുരുവിനെ എടുത്ത് പറയാനില്ല, ഗുരുവിൻ്റെ ഒരു ആവശ്യമില്ല എന്ന് പറയാൻ കാരണം ഈ പ്രപഞ്ചമാണ്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും. കാരണം ഗുരു എന്ന് പറയുന്ന ഒരു ഭാഗത്തിന് ഇമ്പോർട്ടൻസ് വരുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പം നമ്മളൊരു പാലം മുറിച്ച് കടക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളൊരു വെള്ളത്തിൽ മുങ്ങി താഴ്ന്നു പോകുമ്പം ഒരു മരത്തടി നമ്മുടെ അടുത്തേക്ക് വന്ന് നമ്മൾ ആ മരത്തടിയെ പിടിച്ചിട്ട് നമ്മളെവിടെയാണോ സ്റ്റക്കായിരുന്ന ആ അവസ്ഥയിൽ നിന്ന് നമ്മളെ അത് അപ്പുറത്തേക്ക് എത്തിച്ചതോടുകൂടി നമ്മൾ തിരിച്ചറിയേണ്ട ഭാഗം, നമ്മൾ നമ്മളെ മുഴുവനായിട്ട് വിട്ടുകൊടുത്തപ്പം ആ മരത്തടി അവിടേക്ക് എത്തിച്ച ഈ പ്രപഞ്ചത്തിനെയാണ്. അല്ലാതെ പിന്നെ കാലാകാലം ഇതെന്നെ രക്ഷിച്ച മരത്തടിയാണെന്നും പറഞ്ഞിട്ട് പോണോടത്ത് മുഴുവൻ ഈ മരത്തടി കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പിന്നെ ഈ ജീവിതം കൊണ്ടൊരു കാര്യമുള്ളത്? അപ്പോൾ ഓരോരുത്തർക്ക് ആവശ്യമായ അവസ്ഥ ഓരോ നിമിഷത്തിൽ നമ്മളിലേക്ക് വന്നു ചേരുന്നതിനെ അനുഭവിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ 100% നമ്മളെ വിട്ടുകൊടുക്കണം. എന്തിനു വിട്ടുകൊടുക്കണം? നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളിൽ പ്രവർത്തിക്കണ ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ടാണ് എനിക്ക് ഞാനൊന്നും നിങ്ങൾക്ക് നിങ്ങളെന്നും പറയാനുള്ള ഒരു അവസ്ഥ ഇതിൽ വന്നു ചേരുന്നത്. അപ്പോൾ ആ വന്നു ചേരുന്ന അവസ്ഥയേക്കാൾ അതിന് ശേഷം ഞാനോ നിങ്ങളോ ഉണ്ടാക്കിയ ഒരവസ്ഥക്ക് പ്രാധാന്യം കൊടുത്തിട്ട്, അല്ല അങ്ങനെ കുറേ ഒരായിരം പേര് അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് നമ്മളും അതുപോലെ ചെയ്തിട്ട് എന്താണ് ഓരോരുത്തരും അനുഭവിക്കണത്? അതായത് ഈ നിമിഷത്തിൽ സമാധാനത്തിലിരിക്കാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ കാര്യങ്ങൾ എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടോ? അപ്പം ഞാൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പിരിവും കാര്യങ്ങളും പിന്നെ വഴിപാടും എല്ലാത്തിൻ്റെ എമൗണ്ട് വർദ്ധിപ്പിക്കുക. മാക്സിമം എന്തൊക്കെയാണോ ഉള്ളത് അതെല്ലാം വിറ്റ് പെറുക്കിയിട്ട് ഈ പറഞ്ഞ ഭാഗത്തേക്ക് ദക്ഷിണയായിട്ട് കൊടുക്കുക. എന്നിട്ട് അവരോട് 100% സത്യസന്ധതയിൽ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി പറയാനുള്ളൊരു മനസ്സെങ്കിലും വേണം. ഇതെല്ലാം കുറച്ച് ചെയ്ത്, കുറച്ച് ഇവിടെ ചെയ്ത്, കുറച്ച് അവിടെ ചെയ്ത്, ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവരെ പറ്റി കുറ്റം പറഞ്ഞ്, അല്ലെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ സ്വന്തം ആളാണെന്ന് പറഞ്ഞ്, ഞാൻ മഹാത്മാവിൻ്റെ സ്വന്തം ആളാണെന്ന് പറഞ്ഞിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് ഈ ജീവിതം പാഴാക്കി കളഞ്ഞിട്ട് നിങ്ങളോടപ്പം ചോദിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ചോദിക്കും, എന്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യണതെന്ന്. അതിനോട് സത്യസന്ധമായിട്ട് നിൽക്കാൻ സാധിച്ചാൽ മതി. അപ്പം തന്നെ കാര്യങ്ങൾ കംപ്ലീറ്റ് കത്തും. മനസ്സിലായാ? അല്ലാതെ ബാക്കിയുള്ളവർ കത്തിച്ചത് കൂട്ടിയിട്ട് കത്തിച്ചത് വെച്ചിട്ട് നമ്മൾ വായിച്ച് തലയിൽ കയറ്റാൻ നോക്കണ്ട.
ഇതെല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ് അവനവൻ്റെ ജീവിതം സ്വസ്ഥമായിട്ട് കൊണ്ടുപോവുക എന്നുള്ളത്. അത് നിങ്ങൾ ഏത് മതത്തിലോ എവിടെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് നോക്കാൻ പറ്റുമല്ലോ, അല്ലെ എനിക്ക് എന്നെ നോക്കാൻ പറ്റുമല്ലോ ഞാൻ എന്താണ് അനുഭവിക്കണതെന്ന്. ഇത് നാളേക്ക് വേണ്ടി മാറ്റി വെക്കാൻ അല്ലെങ്കിൽ നാളെ ഇത് ശരിയാകുമെന്ന് പറയാൻ ഇപ്പം നമ്മളെ അടുത്തുള്ളൊരു ഗ്യാരണ്ടി ഇല്ലേ. കാരണം ഞാനിപ്പം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, നാളെ ഇത് ശരിയാവും എന്നുള്ളൊരു ഭാഗമുണ്ടല്ലോ, അതിനോട് 100% സത്യസന്ധത പുലർത്തുക. എന്ത് കാര്യമായാലും ഇനി അവനവനെ ശ്രദ്ധിക്കാതെയാണ് ജീവിക്കണമെങ്കിൽ അതിനോടും 100% സത്യസന്ധത പുലർത്തുക. അല്ലാതെ എന്നൊരു കാര്യത്തിലും ഒരു ശ്രദ്ധ കൊണ്ടുവരാതെ ഞാൻ കൊടുക്കുന്ന പിരിവിൻ്റെയും അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരെ സഹായിക്കുന്നതിൻ്റെയും അളവ് വെച്ചിട്ട് നമ്മളെ ശ്രദ്ധിക്കാതിരിക്കണ ഒരു ഭാഗത്തേക്ക് നമ്മളാരും പോകരുത്. കാരണം അതെല്ലാം ഓക്കെ, നമ്മൾ പിരിവ് കൊടുക്കുന്നുണ്ട്, നമ്മൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, അതെല്ലാം നമ്മളെ സംരക്ഷിച്ചുകൊള്ളും. എന്നാൽ പൂർണ്ണമായിട്ട് അതിന് വിട്ടുകൊടുക്കണ്ടേ? അല്ലാതെ പകുതി അതിലും പകുതി ഇതിലുമായിട്ട് ഇത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ജീവിതത്തിൻ്റെ ഏറ്റവും വിലപ്പെട്ട സമയമാണ് ഓരോരുത്തരും പാഴാക്കുന്നത്. അതുകൊണ്ട് ഈ സമയം പാഴാക്കരുത്. കാരണം ഇത് ജീവിക്കാനുള്ള ഓരോ നിമിഷമാണ്. അതും അവനവനെ തിരിച്ചറിഞ്ഞ് ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണെന്നുള്ള ആ റിയാലിറ്റിയിൽ ചേർന്ന് ജീവിക്കാനുള്ളതാണ്. അതുകൊണ്ട് സമയം പാഴാക്കരുത്. ഓക്കെ.